ഈറണാവ് ദേശത്ത് കുടികൊള്ളുന്ന ശക്തിസ്വരൂപിണിയും ഭക്തവത്സലിയുമായ ദേവിയാണ് nangolangara Bhagavathy. മാടായിക്കാവിലമ്മയുടെ സഹോദരിയാണ് nangolangara Bhagavathy എന്ന് പറയപ്പെടുന്നു. ഈ രൂപത്തിൽ നങ്ങോളങ്ങര ഭഗവതിക്ക് മറ്റൊരു കാവിലും കെട്ടിക്കോലമില്ല. സന്താനലബ്ധിക്കായി ഭക്തർ ഇവിടെ അമ്മയെ നേർച്ചയായി കെട്ടിയാടിക്കാറുണ്ട്. ട്യൂബ് ലൈറ്റുകളുടെയോ മറ്റ് അലങ്കാര ദീപങ്ങളുടെയോ വെളിച്ചമില്ലാതെ വെറും കുത്തുവിളക്കിൻ്റെയും ചൂട്ടിൻ്റെയും വെളിച്ചത്തിൽ മാത്രമാണ് ഇവിടെ theyyam കെട്ടിയാടുന്നത്. ഇവിടെ അമ്മയ്ക്ക് ക്ഷേത്രമില്ല. ഏറെ വെള്ളം കടലിലിറങ്ങുന്ന നേരത്ത് മാത്രമേ തനിക്ക് ക്ഷേത്രം വേണ്ടൂവെന്നാണ് അമ്മയുടെ അരുളപ്പാട്. നിരവധി പേരാണ് അമ്മയുടെ ദർശനത്തിനായി ഇവിടെ എത്തിച്ചേരാറുള്ളത്.
പരിപാടി നോക്കല്ലേ, പരിപാടി അല്ലല്ല.
അല്ലല്ല, അവന് വയലിലെ അച്ഛൻ മരിച്ച് നാട്ടിൻ്റെ ഒരു അടിയുണ്ടല്ലോ.
ഓ, അത് ശരി. വയലല്ലേ?
വയലാണ് താമസം.